ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ടിൻറ്റു അലക്സ്. ഞങ്ങൾ ചമ്പക്കുളത്ത് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭർത്താവ് അലക്സ്, ഇത് ഞങ്ങളുടെ മോൻ സാവിയോ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാല് വർഷമായിരുന്നു. നാല് വർഷം ശേഷം ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയപ്പോൾ ഫസ്റ്റ് സ്കാനിങ്ങിന് ചെന്നപ്പോൾ കൊച്ചു ട്യൂബിലാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതിനുശേഷം പിന്നെ ആകെ ഞങ്ങൾ വിഷമത്തിലായിരുന്നു. അപ്പോൾ I M S നിത്യാരാധനയിൽ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് I M S അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം നടന്ന സ്കാനിങ്ങിൽ എന്നാ യൂട്രൈനായി. അത് അത് കഴിഞ്ഞ് അഞ്ചര മാസമായപ്പോൾ എനിക്ക് ഡെങ്കിപ്പനി ഉണ്ടാകുകയും കൗണ്ട് തീരെ കുറയുകയും പത്ത് ദിവസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങളോ അതുപോലെ എന്തെങ്കിലും പ്രോബ്ലങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോഴും I M S നിത്യാരാധനയിൽ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ലാതെ I M S അമ്മയും ഉണ്ണീശോയും ഞങ്ങൾക്കൊരു മോനെ തന്നു. I M S അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി ഞങ്ങൾ പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.